ഉണ്ടായ തീപിടുത്തം നമ്മുടെ നഗരത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള ഗൗരവതരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു തീപിടുത്തമാണ്. കോഴിക്കോട് നഗരത്തിൽ ഇതാദ്യമായിട്ടല്ല ഇത്ര വലിയ തീപിടുത്തം ഉണ്ടാവുന്നത്. കഴിഞ്ഞ ഒരു 15 വർഷത്തിനിടയിൽ ഏതാണ്ട് 15ഓളം സ്ഥലങ്ങളിൽ കോഴിക്കോട് നഗരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നലെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് തീ അണയ്ക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ദയനീയമായി പരാജയപ്പെടുന്നത്. തുറസായ ഒരു സ്ഥലത്ത് ഏതാണ്ട് 10 മണിക്കൂറിലധികം വേണ്ടി വന്നു തീ അണയ്ക്കാൻ. തീ അണച്ചതാണോ തീ സ്വയം അണഞ്ഞതാണോ എന്നുള്ള സംശയം പോലും ഇപ്പോൾ തീ അണച്ചു എന്ന് പറയാൻ കഴിയില്ല. കോഴിക്കോട്ടെ ഇന്നലത്തെ തീപിടുത്തം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച, കെട്ടിട നിർമ്മാണത്തിലെ മറ്റ് കോർപ്പറേഷൻ അനുമതികളുടെ കാര്യത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും നഗരസഭയും ജില്ലാ ഭരണകൂടവും ഒരു മുൻകരുതലും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, വലിയ തോതിൽ അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കും. ഇവിടെ മാധ്യമങ്ങളെല്ലാവരും കണ്ടതാണ്, ഞങ്ങൾ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതല്ല, നമ്മളെല്ലാവരും ലൈവായിട്ട് കണ്ടതാണ്. ആ കെട്ടിടം ഒരു ടെക്സ്റ്റൈൽസ് നടത്താൻ ആവശ്യമായ രീതിയിലാണോ ആ കെട്ടിടം? ഒരു സുരക്ഷാ മാനദണ്ഡവുമില്ല. ടിൻ ഷീറ്റുകൾ എത്ര വെള്ളം അടിച്ചാലും താഴെ എത്താത്ത വിധം ഒരു ഉദ്യോഗസ്ഥനും ഒരു സാമാന്യ യുക്തിയുള്ള ആരും അങ്ങനെ പെർമിഷൻ കൊടുക്കില്ല. മുഴുവൻ ടിൻ ഷീറ്റുകൾ കൊണ്ട് നിറച്ചു. ആ ടെക്സ്റ്റൈൽസിലേക്ക് കയറിപ്പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ തോതിൽ തുണികൾ കൂട്ടിയിട്ടിരിക്കുക. സാധാരണ ഒരു ടെക്സ്റ്റൈൽസിൽ തീപിടുത്തം ഉണ്ടാവുമ്പോൾ ആദ്യം പോവാനുള്ള വഴി, വെള്ളമടിക്കാനുള്ള സംവിധാനങ്ങൾ, അത് വെള്ളം അടിച്ചാൽ അത് കൃത്യമായിട്ട് അവിടെ എത്താനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കുക. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇവിടെ തൊട്ടടുത്ത് ജയലക്ഷ്മി സിൽക്സിൽ ഒരു തീപിടുത്തം ഉണ്ടായി. അപ്പോൾ നമ്മൾ കണ്ടതാണ് ആ ടെക്സ്റ്റൈൽസും ഇപ്പോൾ ഈ ഒരു ടെക്സ്റ്റൈൽസും തമ്മിലുള്ള വ്യത്യാസം. എല്ലാ തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടുള്ള അനുമതിയാണ് ഈ ടെക്സ്റ്റൈൽസിന് കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്. ഇത്രയും ഭീമമായിട്ടുള്ള നഷ്ടവും അതുവഴി ഉണ്ടായിട്ടുള്ള ഭയാനകമായിട്ടുള്ള സാഹചര്യവും ഉണ്ടായത് കോർപ്പറേഷൻ ഉണ്ടാക്കിയ ദുരന്തമാണ്.
നമ്മൾ മിഠായി തെരുവിൽ തീപിടുത്തം മുഖാന്തരം അന്ന് 8 പേര് മരിച്ചു. പലതവണ അവിടെ തീപിടുത്തം ഉണ്ടായി. തുടർന്ന് എല്ലാവരും ശക്തമായിട്ട് നടപടികൾ ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് എല്ലാ ചർച്ചകളും അവസാനിച്ചത്. മാധ്യമങ്ങളും വലിയ ചർച്ചയാക്കി, രാഷ്ട്രീയക്കാരും ഇടപെട്ടു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള എല്ലാ സംഘടനകളും ഇടപെട്ടു. മിഠായി തെരുവിലെ തീപിടുത്തത്തിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നഗരത്തിലെ കെട്ടിട നിർമ്മാണ അനുമതികളും മറ്റ് സർക്കാർ പെർമിറ്റുകൾക്കും കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തും. എല്ലാ പരിശോധനകളും നടത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള അനുമതികൾ കൊടുക്കുക എന്ന് പറഞ്ഞാണ് ചർച്ച അവസാനിച്ചത്. ഒരു തരത്തിലുള്ള നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അനധികൃതമായിട്ടുള്ള ആയിരക്കണക്കിന് നിർമ്മാണങ്ങൾ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം അറിവോടുകൂടി നിരന്തരമായി ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു ഓപ്പൺ സ്പേസിലാണ്, ഒരു തുറസായ സ്ഥലത്താണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. ഒരു തുറസായ സ്ഥലത്ത് തീപിടുത്തം ഉണ്ടായിട്ട് അത് അണയ്ക്കാൻ 10 മണിക്കൂർ എടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഒരു ഫ്ലാറ്റിലോ മറ്റോ ആണ്, 20 നിലയും 18 നിലയും ഒക്കെയുള്ള കോഴിക്കോട് നഗരത്തിലെ ഒരു ഫ്ലാറ്റിലോ മറ്റോ ആണ് ഈ തീപിടുത്തം ഉണ്ടായതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ സാഹചര്യമെന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ അടുത്ത ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീയും പുകയും വന്നു. എന്തായിരുന്നു? സുരക്ഷാ കാരണങ്ങൾ തന്നെയാണ് പറഞ്ഞത്. UPS പൊട്ടിത്തെറിച്ചതാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICUവിൽ പോലും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാവുന്നു. ഇതൊന്നും ആരും ഉത്തരം പറയുന്നേ ഇല്ല. രോഗികൾ മരിക്കുന്നു. ഭീകരമായ തോതിലുള്ള തീയും പുകയുമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നഗരത്തിലുണ്ടായത്. ദൈവാധീനം കൊണ്ടാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് അത് പടരാത്തതും വലിയ ആൾനാശമില്ലാതെ പോയത്. അല്ലാതെ ഫയർഫോഴ്സ് ഇഷ്ടം പോലെ വണ്ടികൾ വന്നു, നമ്മളെല്ലാം കണ്ടതാണ്. ഫയർഫോഴ്സിൻ്റെ വണ്ടികളെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഏത് രീതിയിലും പരിശ്രമിച്ചാലും തീ അണക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകേണ്ട ഒരു വിഷയമല്ല. കോഴിക്കോട്ടെ ടെക്സ്റ്റൈൽസ് കോംപ്ലക്സിലുണ്ടായിട്ടുള്ള തീപിടുത്തത്തെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ലൈസൻസ് അവർ സംഘടിപ്പിച്ചത്? ഇത്തരം മാനദണ്ഡങ്ങളെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ അവർക്ക് ഒരു ഇത്രയും ഒരു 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 എന്താ പറയുക ഹോൾസെയിൽ കട അവർക്ക് നടത്താൻ സാധിച്ചു? ആരാണ് ഇവർക്ക് ഇതിനുള്ള ലൈസൻസ് കൊടുത്തത്? കെട്ടിമറയ്ക്കാൻ ടിൻ ഷീറ്റുകൾ ഉപയോഗിച്ച് കെട്ടിമറയ്ക്കാനുള്ള സൗകര്യം ആര് ചെയ്തു കൊടുത്തു? നടന്നു പോകുന്ന സ്റ്റെപ്പിലെല്ലാം തുണികൾ ഡംപ് ചെയ്തിടാനുള്ള അവസരം അവർക്ക് എങ്ങനെ ലഭിച്ചു? എന്തുകൊണ്ട് കൃത്യമായ അളവിൽ ഒരു പരിശോധനയും ഇത്തരം സ്ഥാപനങ്ങളിൽ നടന്നില്ല? അതുകൊണ്ട് ഇതിന് കുറ്റക്കാരായിട്ടുള്ള ആളുകളെ അവർക്കെതിരായിട്ട് കേസെടുക്കണം. കോർപ്പറേഷനെതിരായിട്ടാണ് കേസെടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ മേയർക്കും കോർപ്പറേഷൻ്റെ സെക്രട്ടറിക്കും എതിരായിട്ട് ഇതിൽ കേസെടുക്കേണ്ടത്. കോഴിക്കോട് കോർപ്പറേഷൻ ഭരണകൂടത്തെ പ്രതി ചേർത്തുകൊണ്ട് ഈ സംഭവത്തിൽ കേസെടുക്കണം. അതാണ് ശരിയായ കാര്യം. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമുണ്ട്. കോഴിക്കോട് നഗരത്തിൽ ഇത് തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കുന്നു. വീഴ്ചകൾ പലതും ഹ്യൂമൻ എറേഴ്സ് അല്ല, മനഃപൂർവ്വം ഉണ്ടായിട്ടുള്ള വീഴ്ചകളാണ്. പണം വാങ്ങി കൈക്കൂലി മേടിച്ച് അനധികൃതമായി ചെയ്തു കൊടുക്കുന്ന നടപടികളാണ്. ഡെപ്യൂട്ടി മേയറൊക്കെ ഒരു കൗണ്ടർ തന്നെ തുറന്നിരിക്കുന്നു എന്നാണ് കേട്ടത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് സഹായം ചെയ്യാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഡെപ്യൂട്ടി മേയർ ഒരു കൗണ്ടർ തന്നെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ചെറിയ കാര്യമല്ല. കോഴിക്കോട് കോർപ്പറേഷൻ എത്രയോ വർഷമായിട്ട് ഭരിക്കുന്നു. അവിടുത്തെ നടപടിക്രമങ്ങൾ ഏതൊരാൾക്കും പോയി പരിശോധിച്ചാൽ മനസ്സിലാവും. ഭീകരമായ അഴിമതിയും നിയമലംഘനവുമാണ് നടക്കുന്നത്. അതുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷനെ ഇതിൻ്റെ കാര്യത്തിൽ അവരുടെ പേരിലും കൂടെ കേസെടുക്കണം. മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും കോർപ്പറേഷൻ സെക്രട്ടറിയുടെയും പേരിൽ കേസെടുത്തുകൊണ്ട് വേണം അന്വേഷണം. ഇതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. ഭരണം തന്നെ ഇല്ലല്ലോ. മുഖ്യമന്ത്രി 9ാം വാർഷികത്തിൽ കലാകാരന്മാരെയൊക്കെ വെച്ച് വലിയ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഒരു ഔദ്യോഗികമായിട്ടൊരു കാര്യം സംസാരിക്കാൻ ആളില്ല ഇവിടെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായി. സാഹചര്യം വഷളായപ്പോൾ കോഴിക്കോട്ടുള്ള മന്ത്രിമാർ ആഗോള പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇന്നലെ കോഴിക്കോടുണ്ടായിട്ടുള്ള ഈ ദുരന്തത്തെക്കുറിച്ച് സർക്കാർ ഭാഷ എന്താണ്, മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ചെറിയൊരു സംഭവമല്ലല്ലോ. ആളുകളെ മുൾമുനയിൽ നിർത്തിയില്ലേ എത്ര മണിക്കൂറുകൾ. ഇവിടെ സർക്കാർ സംവിധാനങ്ങളെല്ലാം തകർന്ന് കിടക്കുമ്പോഴും മുഖ്യമന്ത്രി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വേടനെ കൊണ്ടും ആളെ കൂട്ടാനിപ്പോൾ അതാണ് പരിപാടി. ആളില്ല മുഖ്യമന്ത്രിയുടെ പരിപാടി. എന്നാൽ പിന്നെ വേടൻ വരട്ടെ എന്നാണ് പറയുന്നത്. കലാപരിപാടി വെച്ച് ആളെ കൂട്ടുന്ന പരിപാടി അവസാനിപ്പിക്കണം മുഖ്യമന്ത്രി. ഇത്തരം ഗൗരവതരമായ വിഷയങ്ങളുണ്ട്, അത് ചർച്ച ചെയ്യണം. ശരിയാണ്, ഈ ചൂണ്ടിക്കാണിച്ച കാര്യം പല സ്ഥലത്തുനിന്നുമാണ് ഫയർ എഞ്ചിനുകൾ വന്നത്. ഇവിടുത്തെ സിറ്റിയിൽ അതിനുള്ള സംവിധാനങ്ങളില്ല. ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് സർക്കാരാണ് ഉത്തരം പറയേണ്ടത്.